എന്തൊക്കെ നല്ല പ്രവൃത്തി ചെയ്തിട്ടും ലൈഫ് അങ്ങോട്ട് ശരിയാവുന്നില്ല, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടുന്നില്ല, ദൈവം ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നു എന്നൊക്കെ പലരും പറഞ്ഞു കേൾക്കാറില്ലേ? ഒരിക്കലും നമ്മുടെ പ്രവൃത്തി മാത്രം കണ്ടല്ല അതിന്റെ ഫലം കിട്ടുന്നത്. എല്ലാ മതങ്ങളും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് karma returns but intention decides the destiny. ഇന്നമൽ അമാൽ ബിന്നിയാത്ത്. കർമ്മത്തിന്റെ ഫലം കിട്ടുന്നത് നമ്മുടെ ഉദ്ദേശം അതൊന്നുകൊണ്ട് മാത്രമാണ്. പടച്ചോൻ നമ്മുടെ കൽബിലേക്കാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന്റെ ഇൻറ്റൻഷൻ, അതിന്റെ ഉദ്ദേശം എന്താണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഫലം. അപ്പോൾ പിന്നെ ആലോചിച്ച് നോക്കൂ, അസൂയയോ പകയോ സംശയമോ കോപമോ ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണോ അതോ നിഷ്കളങ്കമായാണോ നമ്മുടെ പ്രാർത്ഥന? പിന്നെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം മുഴുവനായിട്ട് തരുമെന്നും നമ്മൾ കരുതരുത്. അറിവ്, അവസരങ്ങൾ, സൂചനകൾ എന്നീ രൂപത്തിലാണ് അത് നമുക്ക് വിത്തെന്ന് പറയാം. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം തരുന്നത് അങ്ങനെയാണ്. നമ്മുടെ ആഗ്രഹവും പരിശ്രമവും ഒക്കെ ഉപയോഗിച്ച് അതിനെ നമുക്ക് മരമായി വളർത്താനും അതിന്റെ ഫലമായ സന്തോഷവും സമാധാനവും സമ്പത്തുമൊക്കെ അനുഭവിക്കാനും നമുക്ക് കഴിയണം. ഇതൊന്നും ചെയ്യാതെ നമ്മുടെ ലൈഫ് അങ്ങോട്ട് ശരിയാവുന്നില്ല എന്ന് പറയുന്നതിൽ എന്ത് കാര്യം?